ഡോക്ടർ ഡാനിഷ് സലീമാണ്. ഇപ്പം ഞാൻ ലണ്ടനിലാണ്. രണ്ട് ദിവസത്തേക്ക് വേണ്ടി മാത്രം വന്നതാണ്. ഒരു എക്സാം കണ്ടക്ട് ചെയ്യാനുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇന്ന് തിരിച്ചു വരും. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു കുട്ടിക്ക് തലച്ചോറിൽ അണുബാധ വന്ന, അതായത് അമീബ അണുബാധ വന്ന കാര്യം നിങ്ങളേറെ അറിഞ്ഞു കാണും. അപ്പോൾ പല ആളുകളും മെസ്സേജ് അയച്ച് ചോദിക്കുകയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാമോ. അപ്പോൾ ഇത് എങ്ങനെയാണ് പകരുന്നത്, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്, എന്താണ് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുക, മറ്റുള്ളവർക്കായി ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തലച്ചോറ് കാർന്നു തിന്നുന്ന ഒരു അമീബയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അടുത്തിടെയായിട്ട് ലോകത്ത് പല സ്ഥലങ്ങളിലും ആശങ്കയിലാക്കിയ ഒരു വാർത്തയാണിത്. നൈഗ്ലേരിയ ഫൗലോറി എന്നുള്ളൊരു മസ്തിഷ്കത്തിൽ ബാധിക്കുന്ന ഒരു അമീബ ആണിത്. ഈ അമീബ എന്താണെന്നറിയോ? ശരിക്കും അമീബ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫംഗസ് ഉണ്ട്, ബാക്ടീരിയ ഉണ്ട്, വൈറസ് ഉണ്ട്, അതുപോലെ നമ്മളൊരു മൈക്രോ ഏകദോഷ ജീവി എന്നൊക്കെ പറയും. അപ്പൊ ഇതിന്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ഈ നൈഗ്ലേരിയ ഫൗലോറി നമ്മുടെ ശരീരത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഒരു ദിവസം മുതൽ ഒരു പന്ത്രണ്ട് ദിവസത്തിനകത്ത് ലക്ഷണങ്ങൾ വരും. സാധാരണയായിട്ട് നമ്മൾ അണുബാധയ്ക്ക് ഒരു അഞ്ചു ദിവസം എടുക്കും ലക്ഷണം സാധാരണ വരുന്നത്. ഏറ്റവും കോമൺ ആയിട്ട് ഒരു ഫൈവ് ഡേയ്സ് ആകുമ്പോഴാണ് ലക്ഷണങ്ങൾ തുടങ്ങുന്നത്. ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ പന്ത്രണ്ട് ദിവസം വരെ ലക്ഷണങ്ങൾ എടുക്കാറുണ്ട്. അപ്പൊ ഇതെന്താണ് ഇതിന്റെ ആദ്യത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ അതിശക്തമായ തലവേദന, ഭയങ്കര വലിയ തലവേദന ആയിരിക്കും, ഓക്കാനുണ്ടായിരിക്കും, അതുപോലെ ഛർദി ഉണ്ടായിരിക്കും, പിന്നെ അതുകൂടാതെ പനി, നല്ല നല്ല കടുത്ത പനിയായിരിക്കും, മരുന്ന് കഴിച്ചാലും മാറാത്ത പനി. പിന്നെ കഴുത്തിലുണ്ടാവുന്ന വേദന, നമുക്ക് കഴുത്ത് പൊക്കാൻ പറ്റാത്തുള്ള വേദന, അതുപോലെ ആശയക്കുഴപ്പം ഉണ്ടാവും, അപസ്മാരം പോലെ വരാം. അപസ്മാരം വന്നു കഴിഞ്ഞാൽ മിക്കവാറും നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാറുണ്ട്. ആ സമയത്താണ് മിക്കവാറും കണ്ടുപിടിക്കാറുള്ളത്. ഇതിന്റെ അടുത്തൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ കോമയിലോട്ട് പോകും. ഇപ്പൊ ആലപ്പുഴയിൽ ഒരു പതിനഞ്ചുകാരന് ഒരു അപൂർവ രോഗം ബാധിച്ച് ഈ ഇടയ്ക്ക് മരണപ്പെട്ടായിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു. അന്നും വളരെ ഞെട്ടലോടെയാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. അതും ഇതുപോലെ തന്നെ കേട്ടു പരിചയമില്ലാത്ത അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ആണ് അന്നും ഉണ്ടായത്. അപ്പൊ ഈ നൈഗ്ലേരിയ ഫൗളേരിയ അത്ര വളരെ കോമൺ അല്ലെങ്കിൽ പോലും ഈ രോഗം ബാധിച്ചാൽ ഇതിന്റെ മരണനിരക്ക് വളരെ ഹൈ ആണ്. ഏകദേശം തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ് ശതമാനമാണ്. അപ്പൊ മിക്ക ആളുകൾക്കും വന്നാലും നമുക്ക് ലേറ്റ് ആയിട്ടാണ് കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് ഇതൊരു പ്രോബ്ലം ആവുന്നത്. പക്ഷെ ഇത് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നില്ല. വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു മസ്തിഷ്ക അണുബാധയാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ പേടിക്കേണ്ട ഒരു സാധനമൊന്നുമില്ല. ഇനി നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക. ഇതിനു മുമ്പ് നമ്മൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത അഞ്ചു പേരാണെന്ന് തോന്നുന്നു. അതിൽ അഞ്ചു പേർക്കും ഈ രോഗം ബാധിച്ച് മരണം സംഭവിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ആലപ്പുഴ ജില്ലയിലെ അതുപോലെ തിരുമല വാർഡിലാണ് ഇത് ഇങ്ങനെ ഒരു കുട്ടിക്കാണ് ആദ്യമായിട്ട് ഇതുപോലെ ഉണ്ടായത്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും മലപ്പുറത്തും, പിന്നെ രണ്ടായിരത്തി ഇരുപതില് കോഴിക്കോട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തൃശ്ശൂര്, അത് കഴിഞ്ഞ് ഇപ്പോ റിപ്പോർട്ട് ചെയ്ത കേസ്. ഇത്രയും കേസുകളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ സാധാരണയായി ഈ അമീബ കൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല. ചിലപ്പം ഒരു വയറിളക്ക രോഗമോ അല്ലെങ്കിൽ ചെറിയൊരു അസുഖം മാത്രം വരാം. ചിലപ്പോൾ കരളിന് പഴുപ്പ് വരെയൊക്കെ വരാം. അതിന് നമ്മൾ ലിവർ അബ്സസ് എന്ന് വിളിക്കും. പക്ഷെ ഇത് ബ്രെയിനിലോട്ട് വരുമ്പോഴാണ് ഈ പ്രോബ്ലം ഉണ്ടാവുന്നത്. ഈ ആഹാരം കഴിക്കുന്നതുകൊണ്ടൊന്നും അല്ല ഇത് വരുന്നത്. അമീബ അടങ്ങിയ ആഹാരം കഴിക്കുന്നതുകൊണ്ടല്ല ഇത് വരുന്നത്.
നമ്മൾ മലിനമായിട്ടുള്ള ജലത്തിൽ ഇറങ്ങി കുളിക്കുക, അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുളിക്കുന്നവർക്കാണ് ഇത് മിക്കവാറും ഉണ്ടാവുന്നത്. മിക്കവാറും ഈ രീതിയിലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രധാന കാരണം ബ്രെയിൻ ഈറ്റിംഗ് ആണ്. അതായത് ബ്രെയിൻ ഇങ്ങനെ കാർന്നു തിന്നുന്ന തരത്തിലുള്ള ഒരു ഇൻഫെക്ഷനാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. ഓക്കെ, അപ്പൊ ഈ അമീബ തലച്ചോറിൽ ആണ് പ്രധാനമായിട്ടും ബാധിക്കുന്നത്. അത് വളരെ പെട്ടെന്ന് അവിടെ പെറ്റുപെരുകും. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ മരുന്ന് കൊടുത്തില്ലെങ്കിൽ രക്ഷപ്പെടുത്താൻ വളരെ പ്രയാസമാണ്. ഇതിന്റെ പ്രധാന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ബ്രെയിനിൽ നീർക്കെട്ട് വരും. അതിനുശേഷമാണ് അപസ്മാരം ഉണ്ടാകുകയും കോമയിലോട്ട് പോവുകയും ചെയ്യുന്നത്. അപ്പൊ ഈ മസ്തിഷ്ക മരണം സംഭവിക്കുന്നതൊക്കെ വളരെ കോമൺ ആണ് ഈ അസുഖത്തിന്. ജപ്പാൻ ജ്വരവും നിപ്പയൊക്കെ നമുക്ക് പി സി ആർ ടെസ്റ്റ് എടുത്തേ കണ്ടെത്താം. പക്ഷെ അമീബ മൂലമുണ്ടാവുന്ന മസ്തിഷ്ക ജ്വരമാണെങ്കിൽ നമുക്ക് മൈക്രോസ്കോപ്പി വെച്ച് തന്നെ കണ്ടുപിടിക്കാം. വളരെ വേഗത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ സംശയിക്കണം. വളരെ റെയറായിട്ട് മാത്രം റിപ്പോർട്ട് ചെയ്യുന്നതായതുകൊണ്ട് നമ്മൾ അമിതമായി പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലോട്ട് ഇത് പകരുകയില്ല. അപ്പൊ അതും വളരെ വ്യക്തമായി മനസ്സിലാക്കുക. അപ്പൊ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലായല്ലോ. അപ്പൊ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ആദ്യമായിട്ട് ഈ രോഗകാരിയായിട്ടുള്ള ഈ അമീബ എങ്ങനെ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നു എന്ന് മനസ്സിലാവണം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് ഇത് സാധാരണ ഈ അമീബ ഉണ്ടാവുന്നത്. അപ്പൊ അതിലോട്ട് നമ്മൾ കുളിക്കുകയാണ്, അതുപോലെ മൂക്കിലോട്ട് നമ്മൾ വെള്ളം ചീറ്റുക, ഇതുപോലെ മലിനമായിട്ടുള്ള സമയം മിക്ക ആളുകൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്താണ് ഇത് തലച്ചോറിൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നം വരുന്നത്. അപ്പൊ പല ആളുകളും ചോദിക്കും, മൂക്കിൽ അസുഖം വന്നാൽ എങ്ങനെ ബ്രെയിനിൽ വരും? നമുക്ക് മൂക്കിന്റെ അവിടെ ഒരു ചെറിയൊരു പാലമുണ്ട്. ഇത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ബ്രെയിനാണ്. ആ ഭാഗത്തൂടെ അത് ഈ അമീബയ്ക്ക് കയറാനായിട്ട് പറ്റും. അങ്ങനെ വരുന്ന സമയത്താണ് കൂടുതൽ നേരം ഇങ്ങനെ ഈ മലിനമായിട്ടുള്ള ജലത്തിൽ മുങ്ങിക്കിടക്കുക, അതുപോലെ മൂക്കിനുള്ള ഇതിലും വെള്ളം ആക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാനൊക്കെ ശ്രമിക്കുന്ന ആളുകളിലാണ് ഈ ഒരു പ്രോബ്ലം പ്രധാനമായിട്ടും ഉണ്ടാവുന്നത്. പേടിക്കേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല. പക്ഷെ മലിനമായിട്ടുള്ള ജലമുള്ള സ്ഥലങ്ങളിൽ കുളിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ വെള്ളം മൂക്കിലാക്കി ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് ഒഴിവാക്കേണ്ടതാണ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഇതുവരെ പകരുന്നതായിട്ടൊന്നും കണ്ടെത്തിയിട്ടില്ല, അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല. ഇങ്ങനൊരു കാര്യം മനസ്സിലാക്കുക. മിക്കവാറും ചൂടുള്ള സ്ഥലങ്ങളിലാണ് ഇത് കാണാറുള്ളത്. അപ്പൊ ചൂടുള്ള വെള്ളത്തിൽ ഇതൊക്കെ കാണാറുണ്ട്. മലിനമായ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ ഇത് ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലാക്കുക, ധാരാളം ആളുകളോട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോ രണ്ട് ദിവസത്തേക്ക് വേണ്ടി വന്നതാണ്, വളരെ പെട്ടെന്നാണ്. ഫാമിലി ഒന്നും വന്നിട്ടില്ല, ഒറ്റയ്ക്കാണ്. അപ്പൊ ഞാൻ താമസിക്കുന്ന തൊട്ടടുത്താണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് തന്നെ അങ്ങ് വീഡിയോ ചെയ്യാന്ന്. ഇവിടെ വളരെ ശാന്തമാണ്, പക്ഷെ എൻ്റെ കയ്യിൽ മൈക്രോഫോൺ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ റെക്കോർഡ് ചെയ്യണമെന്ന് കരുതി വന്നതല്ലാത്തത് കൊണ്ട് സൗണ്ട് അത്ര ക്ലാരിറ്റി കാണത്തില്ല. പക്ഷെ ഞാൻ ശക്തമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം ധാരാളം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്.